സുഹൃത്തുക്കളെ, ഇതൊരു കാട്ടൊച്ചാണ്. സാമാന്യത്തിലധികം വലിപ്പമുള്ള ഒച്ച്. ഇതിൻ്റെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇതുണ്ടോ, ഇതിനകത്ത് ഒച്ചുണ്ട്. ഇത് കണ്ടോ, വിദഗ്ധമായിട്ടൊരു അടപ്പിട്ട് അടച്ചിരിക്കുന്നുണ്ടോ. ഇതാരാണ് ഇതുപോലൊക്കെ അടപ്പുണ്ടാക്കി കൊടുത്തത്? വിദഗ്ധമായിട്ട് അടപ്പിട്ട് അടച്ചിരിക്കുക, അടച്ചിട്ട് അകത്തിരിക്കുക സുരക്ഷിതമായിട്ട്. ഇതിറങ്ങിക്കഴിയുമ്പോൾ ഒരുപക്ഷെ അടപ്പൊക്കെ തുറന്നിറങ്ങിയിട്ട് ഇത് മുതുകത്ത് വെച്ചുകൊണ്ട് പോകും. പ്രകൃതിയുടെ ഓരോ വികൃതിയെ കണ്ടോ, അടപ്പ് വിദഗ്ധമായിട്ടൊരു അടപ്പൊക്കെ ഉണ്ടാക്കി, വട്ടത്തിലൊരു അടപ്പൊക്കെ ഉണ്ടാക്കി അടച്ചിട്ട് അതിനകത്ത് ഭദ്രമായിട്ടിരിക്കുന്നു. പുള്ളിക്കാരൻ ഇതിനകത്തുണ്ട്. ഇത് എത്ര ഭംഗിയുള്ള അടപ്പാണ് കാട്ടിലെ വെച്ച്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിലൊന്ന് ഫോളോ ചെയ്തോ കേട്ടോ.